ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ മൂന്ന് സീറ്റുകളിൽ സി പി ഐ മത്സരിക്കും. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ബി ആർ എസ് നേതാവ് കെ കവിത അറസ്റ്റിലായി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ മൂന്ന് സീറ്റുകളിൽ സി പി ഐ മത്സരിക്കും. നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ പതിമൂന്നിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇടതുമുന്നണി പ്രഖ്യാപിച്ചു. മേദിനിപൂർ ലോക്‌സഭാ മണ്ഡലത്തിൽ A I T U C സംസ്ഥാന സെക്രട്ടറി ബിപ്ലവ് ഭട്ട് സ്ഥാനാർത്ഥിയാകും. സി പി ഐ എം പതിമൂന്ന്, forward bloc, R S P ഒന്ന് വീതം സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് വഴിയുള്ള സംഭാവനകളിൽ പകുതിയോളം ലഭിച്ചത് ബി ജെ പിക്ക്. നാൽപ്പത്തി ഏഴ് പോയിന്റ് നാല് ആറ് ശതമാനമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ആകെ ആറായിരത്തി അറുപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ബി ജെ പി സ്വന്തമാക്കി. ഒരു കോടിയുടെ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല്, പത്ത് ലക്ഷത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ഒരു ലക്ഷത്തിന്റെയും പതിനായിരത്തിന്റെയും ബോണ്ടുകൾക്ക് പുറമെ ആയിരം രൂപയുടെ മുപ്പത്തിയൊന്ന് ബോണ്ടുകളും ബി ജെ പി പണമാക്കി. രണ്ടാം സ്ഥാനത്തുള്ള തൃണമൂൽ കോൺഗ്രസ് ആയിരത്തി അറുന്നൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയും കോൺഗ്രസ് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം കോടിയും നേടി. ഭാരത് രാഷ്ട്ര സമിതിയാണ് തൊട്ടടുത്ത സ്ഥാനത്തിലുള്ളത്. C P I, C P I M പാർട്ടികൾ ബോണ്ടിലൂടെ സംഭാവന സ്വീകരിച്ചിട്ടില്ല. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ബി ആർ എസ് നേതാവ് കെ കവിത അറസ്റ്റിലായി. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി ബി ആർ എസ് നേതാവ് കെ കവിതയുടെ ഹൈദരാബാദിലെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഉച്ചയോടെ ഇവരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും വൈകിട്ടോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പതിനെട്ടാമത് ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നാളെ. പൊതു തെരഞ്ഞെടുപ്പിന്റെയും വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും വോട്ടെടുപ്പും വോട്ടെണ്ണലും അടക്കമുള്ള തീയതികൾ നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഏഴോ എട്ടോ ഘട്ടങ്ങളിലായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പെന്നാണ് സൂചന. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും. അതിനു മുമ്പ് പുതിയ സഭ നിലവിൽ വരണം. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കും. വിദേശ നിർമ്മാതാക്കൾക്ക് ഇളവ് തീരുവയിൽ കാറുകൾ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കുന്നതിനുള്ള ഇ വെഹിക്കിൾ നയത്തിന് കേന്ദ്രം അംഗീകാരം നൽകി. ഇതോടെ അമേരിക്കൻ ഇ വി നിർമ്മാതാക്കളായ ടെസ്ല അടക്കമുള്ള കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന് നേരത്തെ ടെസ്ല പ്രത്യേക ഇളവുകൾ ആവശ്യപ്പെട്ടിരുന്നു. പുതിയ നയത്തിന്റെ ഭാഗമായി രാജ്യത്ത് ആഭ്യന്തര ഉൽപാദന കേന്ദ്രം നിർമ്മിക്കുന്നതിനൊപ്പം കുറഞ്ഞത് അഞ്ഞൂറ് മില്യൺ ഡോളർ നിക്ഷേപം നടത്തുന്ന കമ്പനികൾക്ക് ചില ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇറക്കുമതി നികുതി സർക്കാർ കുറയ്ക്കും.
നിർത്തിവെച്ച കേരള സർവകലാശാല യുവജനോത്സവം പൂർത്തീകരിക്കുമെന്ന് സിൻഡിക്കേറ്റ് യോഗം. കലോത്സവ വേദിയിലുണ്ടായ തുടർച്ചയായ സംഘർഷങ്ങൾ അന്വേഷിക്കാൻ യോഗം പ്രത്യേക സമിതിയെ ചുമതലപ്പെടുത്തി. സമിതി വിശദമായി അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണം. കേരള സർവകലാശാല യുവജനോത്സവവുമായി ബന്ധപ്പെട്ട ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ യോഗം വിലയിരുത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് doctor Gopchandran, advocate G Muraleedharan, R Rajesh എന്നിവരടങ്ങുന്ന സമിതിയെ ഇതേക്കുറിച്ച് പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ രാജസ്ഥാൻ സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. ഇന്ത്യൻ സൈന്യത്തിന് യൂണിഫോം വിൽക്കുന്ന രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ ജില്ലയിൽ നിന്നുള്ള ആനന്ദ് രാജ് സിംഗ് ആണ് പിടിയിലായത്. ഇയാൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസികളിലെ മൂന്ന് വനിതാ ഏജന്റുമാർക്ക് സമൂഹമാധ്യമം വഴി സൈന്യത്തിന്റെ സുപ്രധാന വിവരങ്ങൾ കൈമാറിയതായി intelligence A D G P Sanjay Agarwal പറഞ്ഞു. ജമ്മു കശ്മീരിൽ മലയാളി സൈനികൻ മരിച്ച നിലയിൽ. പാലക്കാട് പുതുപരിയാരം സ്വദേശി വിപിനാണ് മരിച്ചത്. ഈ മാസം പന്ത്രണ്ടിന് രാത്രിയാണ് വിപിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എട്ട് വർഷം മുമ്പ് വിപിൻ ജോലിക്ക് കയറിയത്. ഇരുപത് ദിവസം മുമ്പാണ് വിപിൻ അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് പോയത്. മൃതദേഹം വീട്ടിലെത്തിച്ചു. കോഴിക്കോട് മേപ്പയ്യൂരിൽ യുവതി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മരിച്ച നിലയിൽ. കീഴ്പയ്യൂർ നന്താനത്തുമുക്ക് പടിഞ്ഞാറയിൽ സത്യന്റെ മകൾ അഞ്ജനയാണ് മരിച്ചത്. അടുത്ത മാസം വിവാഹം നടക്കാനിരിക്കെയാണ് ദാരുണ സംഭവം. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി കാനഡ നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ. രണ്ട് മാസം മുമ്പ് തന്നെ ഇസ്രയേലിലേക്കുള്ള സൈനിക ചരക്കുകളും ടെക്നോളജിയും കയറ്റുമതി ചെയ്യുന്നത് നിർത്തലാക്കിയെന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പത്രം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇസ്രയേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യുന്നതിനുള്ള അപേക്ഷകൾ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.